ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും തിരുവചനം കേട്ട് അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ഒരുക്കത്തോടെ ദൈവപാദപീഠത്തോട് നമുക്ക് അടുത്ത് വരാം. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി യൂദയുടെ പുസ്തകം ഇരുപത്തിനാലാം വാക്യം വായിക്കുന്നു. യൂദ ഇരുപത്തിനാലാം വാക്യം: വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്. ആമേൻ. പ്രിയരെ, നമ്മുടെ വീണ്ടെടുപ്പുകാരനും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യേകതയാണ് ഈ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ ലോക ജീവിതയാത്രയിൽ തള്ളിയിടുന്ന തള്ളിയിടുവാൻ ശ്രമിക്കുന്ന ഒരു ശക്തി നമ്മുടെ ചുറ്റുമുണ്ട്. എത്രയോ പേരാണ് പാപത്തിലും ശാപത്തിലും വീണ് നിത്യത നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ദൈവത്തെ ആരാധിക്കുന്നവർ പോലും അനുദിനം തകർച്ചയിലേക്കും വീഴ്ചയിലേക്കും പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു കാലത്ത് ശക്തിയോടെ തീരുമാനത്തോടെ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി പ്രയോജനപ്പെട്ട അനേകം പേർ വീണുപോയ ഒരു ലോകം. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ, അങ്ങനെയുള്ളൊരു ലോകത്തിൽ ഈ വാക്യത്തിൻ്റെ പ്രസക്തി വളരെയാണ്. തിരുവചനം പറയുകയാണ്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിക്കുന്ന. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സൂക്ഷിക്കുവാൻ ഒരിക്കലും നമുക്ക് കഴിയത്തില്ല. എന്നാൽ നമ്മളെ സൂക്ഷിക്കുവാൻ കരുത്തുള്ള ഒരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തള്ളിയിടുമെന്നും വീഴ്ത്തിക്കളയുമെന്നും മുൻപിലേക്ക് വിടത്തില്ലെന്നുമൊക്കെ വെല്ലുവിളിക്കുന്ന വെല്ലുവിളികൾ കണ്ണിൻ്റെ മുൻപിലുണ്ടെങ്കിൽ ഉറപ്പോടെ വിശ്വസിക്കാം, പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. തിരുവചനം അങ്ങനെയായി എഴുതിയിരിക്കുന്നത്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ചു. പ്രിയരെ, ദൈവത്തിൻ്റെ കരത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ കീഴിലായി തീരുവാൻ ഈ വാക്യം നമുക്ക് ബലം നൽകുന്നതാണ്. വീഴാതെ വണ്ണം സൂക്ഷിക്കുന്ന ദൈവം. വീണുപോകുവാൻ സാധ്യതയുണ്ട്, വീണുപോയ അനേകം പേരുണ്ട്. എന്നാൽ ഈ വർഷത്തിൻ്റെ അവസാന മാസത്ത് ദൈവകൃപയിൽ ചാരുന്നവരോടായിട്ട് തിരുവചനം പറയുകയാ, സൂക്ഷിക്കുന്ന ദൈവമുണ്ട്. ശത്രു എത്ര പ്രബലനാണെങ്കിലും വീഴ്ത്തിക്കളയുവാൻ തന്ത്രങ്ങൾ മെനഞ്ഞാലും തള്ളുന്ന കരത്തേക്കാൾ പിടിച്ചിരിക്കുന്ന കരം ബലമേറിയതായതുകൊണ്ട് ഒരിക്കലും വീണുപോകുവാൻ ഇടയാകത്തില്ല. നമുക്കറിയാം, വഴുവഴുപ്പുള്ള സാഹചര്യങ്ങളിലൂടെ ജീവിതയാത്ര ചെയ്താലും ബലവത്തായ കരം നമ്മെ പിടിച്ചിരുന്നാൽ ഒരിക്കലും വീഴുവാനിടയാകത്തില്ല. ഈ രാവിലെ ഹൃദയങ്ങളെ ഉറപ്പിക്കുവാൻ, കണ്ണുനീരുകളെ തുടയ്ക്കുവാൻ, സധൈര്യം മുന്നേറുവാൻ ഈ തിരുവചനം നമുക്ക് ബലം പകർന്നു നൽകി തരട്ടെ. വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്. ആമേൻ. എന്താ ഈ ദൈവത്തിൻ്റെ പ്രത്യേകത? ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസമോ വർഷമോ അല്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നെത്തുവോളം ജയകരമായി ഈ ഭൂമിയിൽ മുന്നേറേണ്ടതിന് വീഴാതെ വണ്ണം സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? ഇരുപത്തിയഞ്ചാം വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം. ക്രിസ്തു യേശുവിലൂടെയാണ് വീഴാതെ വണ്ണം നാം സൂക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ബലമുള്ള ദൈവത്തിൻ്റെ കരം ഈ യാത്ര തീരുന്നത് വരെ, ഈ ജീവിതയാത്രയിൽ അനുദിനം ഭക്തനായവനെ സൂക്ഷിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഇവിടെയുള്ള ഏത് ഫോഴ്സും സൂക്ഷിക്കുന്നതിനേക്കാൾ എത്രയോ അത്ഭുതമാണ് ദൈവം ഒരു മനുഷ്യനെ സൂക്ഷിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്നു, ഇതൊക്കെ നടക്കുന്നത് ക്രിസ്തു യേശു മുഖാന്തരമാണ്. ആമേൻ. രോഗം തള്ളിയിടാൻ ശ്രമിച്ചാൽ, കടഭാരം വീഴ്ത്തിക്കളയുവാൻ ശ്രമിച്ചാൽ, കുടുംബത്തിനകത്ത് തലപൊക്കുന്ന അസമാധാനങ്ങൾ വീഴ്ത്തിക്കളയുവാൻ ശ്രമിച്ചാൽ ഉറപ്പോടെ നമുക്ക് വിശ്വസിക്കാം, വീഴാതെ വണ്ണം സൂക്ഷിക്കുന്ന ബലമുള്ള കർത്താവിൻ്റെ കരം തൻ്റെ ജനത്തിന് അനുകൂലമാണ് എന്ന്. ആമേൻ. നിങ്ങൾ വഹിക്കുന്ന സ്ഥാനത്തിൽ നിന്ന്, ദൈവം നിങ്ങൾക്ക് തന്ന മാന്യതയിൽ നിന്ന്, പദവികളിൽ നിന്ന് തള്ളിയിടുന്നതിന് വേണ്ടി ശത്രു ഒരുമിച്ച് കൂട്ടുകെട്ടുണ്ടാക്കിയാലും തിരിച്ചറിയുക, സൂക്ഷിക്കുന്ന ദൈവമുണ്ട് എന്ന്. എങ്ങനെ? വീഴാതെ വണ്ണം സൂക്ഷിക്കുന്ന ദൈവം. ആമേൻ. വീഴാൻ സാധ്യതയുണ്ട്, അനേകം പേർ വീണു പോയിട്ടുണ്ട്. എന്നാൽ ഇവിടെ നമ്മളോട് ആലോചന പറയുകയാ, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച്, നമ്മെ സൂക്ഷിച്ച്, ദൈവമക്കളുടെ പ്രതിനിധിയായി നിന്നുകൊണ്ട് യൂദാ അപ്പോസ്തലൻ പറയുകയാ, നമ്മെ സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. ശത്രു കാണാതെ, പകയൻ തൊടാതെ, ഈ ലോകത്തിലെ ഒന്നും തകർത്ത് കളയാതെ സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കൃപ വലുതാണ്. ആമേൻ. നിശ്ചയമായിട്ടും ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് കിട്ടേണ്ടതിന് ഈ രാവിലെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും. അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ എല്ലാവരും അനുഭവിക്കട്ടെ. കർത്താവ് കൂടെ ഇരുന്ന് മഹത്വം എടുക്കും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രഭാതമന്ന നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നെങ്കിൽ മറ്റുള്ളവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അവരും തിരുവചനം കേട്ട് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ, ആമേൻ.